യൂണിയൻ ടെറിട്ടറികളിലും സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രജകളായ ആളുകൾ വളരെ ആഘോഷപരമായ നിലയിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. നാം ഓരോരുത്തരും അതിന്റെ ഭാഗഭാക്കുകളാണ്. എന്താണ് ഈ സ്വാതന്ത്ര്യ ദിനം നമ്മെ ആവർത്തിച്ചോർപ്പിക്കുന്നത്? നൂറ്റാണ്ടുകൾ ഭാരതത്തെയും അതിലെ ജനതകളെയും അതിന്റെ മണ്ണിനെയും സമ്പദ് വ്യവസ്ഥകളെയും തങ്ങളുടെ സ്വാധീനത്തിലാക്കിക്കൊണ്ട് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം എന്നറിയപ്പെട്ട ബ്രിട്ടീഷ് സാമ്രാജ്യം ഭാരതത്തെ അടിമപ്പെടുത്തി നമ്മുടെ ഈ കൊല്ലം ബീച്ചിൽ വിശാലമായി ഒഴുകുന്ന നമ്മുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളമെടുത്ത് നമ്മുടെ അടുപ്പത്ത് വെച്ചത് വറ്റിച്ച് ഒരു കപ്പ് ഉപ്പ് സ്വന്തമായി ഉണ്ടാക്കുവാൻ ഭാരതത്തിന്റെ അവകാശ ഭൂമിയിൽ നമുക്ക് അവകാശം നിഷേധിക്കപ്പെട്ട ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്ത് നിന്ന് തുരത്തുവാൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെ നെഞ്ചുവിരിച്ച് രക്തരഹിത വിപ്ലവത്തിലൂടെ ആഹ്വാനം ചെയ്ത രാഷ്ട്രീയ മഹാന്മാർ ഈ ഭാരതത്തിന്റെ ചരിത്രത്തിലുണ്ട്. മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു എന്നിങ്ങനെ എണ്ണമറ്റ ആളുകൾ നമുക്ക് ഈ സ്വാതന്ത്ര്യം ഇന്ന് നമ്മുടെ അവകാശമാക്കി തരുവാൻ നമുക്ക് വേണ്ടി സമരാങ്കണത്തിൽ പോർപൊരുതിയ ആളുകളാണ്. അവർ ആയുധമെടുത്തില്ല. സഹനത്തിന്റെ മാർഗത്തിലൂടെ മഹാത്മാ ഗാന്ധിയുടെ ദർശനത്തെ പിൻപറ്റി ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തെ തുലച്ച് ഈ രാജ്യത്തിന് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത് പാരതന്ത്ര്യമാണ്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് കവി പാടിയിട്ടുണ്ട്. ഏത് മനുഷ്യനും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. എന്റെ എല്ലുകളെ പിടിച്ച് ഒരു ലോക്കപ്പിൽ 6 മണിക്കൂർ ഇട്ടാൽ നമ്മുടെ മനുഷ്യായുസ് മുഴുവൻ നാം ദുഃഖിക്കുന്ന ദുഃഖം നാം അനുഭവിക്കും. കാരണം സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ്. ജയിലുകളിൽ കഴിയുന്ന അനേക ആളുകളെ സന്ദർശിച്ച് സുവിശേഷത്തിന്റെ സത്യസന്ദേശം അവരോട് സംസാരിക്കുവാൻ എനിക്ക് അവസരം ലഭിക്കുന്നു. പല ആളുകളുടെയും മുഖഭാവം കാണുമ്പോൾ വിഷാദ വദനരായി അവർ തീർന്നിരിക്കുന്നു. എന്ത് കാരണം? തങ്ങളുടെ കുറ്റകൃത്യങ്ങൾ ഹേതുവായി അവർ ജയിലുകൾ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇരുമ്പഴികൾ അടയ്ക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ സർവ്വസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അതിന്റെ തനതായ അനുഭവത്തിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് മാനുഷികമായി നമുക്ക് ലഭിച്ച ശരീര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം. ഞാനിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിന് മാത്രം ലഭ്യമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല. മനുഷ്യൻ ഒരു ത്രിമാന ജീവിയാണ്. ദേഹം, ദേഹി, ആത്മാവ് എന്നിങ്ങനെ മൂന്ന് സംഘങ്ങളുടെ ക്രോഡീകരണമാണ് മനുഷ്യൻ. മനുഷ്യൻ അനന്തമായ ഒരാത്മാവും. ഈ ആത്മാവ് വാസ്തവത്തിൽ ഇന്ന് ഏറ്റവും അധികം അടിമപ്പെട്ടിരിക്കുന്നത് പാപമെന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. പാപത്തിന്റെ മാസ്മരിക വലയത്തിന്റെ അകത്ത് മനുഷ്യനകപ്പെട്ട് രക്ഷപ്പെടാൻ കഴിയാതെ ഇന്ന് പാപത്തിന്റെ ആ പടുകുഴിയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ അതിൽ നിന്ന് വിമോചനം പ്രാപിക്കാനായി നെട്ടോട്ടമോടുകയാണ്. നമ്മുടെ ഇവിടുത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, മനഃശാസ്ത്ര ആചാര്യന്മാർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ശാസ്ത്ര സാങ്കേതിക മാർഗങ്ങളുടെ മഹത്തായ സന്ദേശങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്യുന്ന മഹാരഥന്മാരായ ആളുകൾ, ഇവരെല്ലാം മനുഷ്യനെ വാസ്തവത്തിൽ രക്ഷിപ്പാനായി, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനായി അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ചിന്തിച്ചു, മനുഷ്യൻ പാപം ചെയ്യുന്നതിന് കാരണം അവന് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടാണ്. ആധുനിക കാലം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ രാവിലെ അത്യധ്വാനം ചെയ്ത് പണമുണ്ടാക്കി വികസിത രാജ്യങ്ങളായ England, Ireland, Scotland, Australia, New Zealand, Canada മുതലായ രാജ്യങ്ങൾ, ജർമ്മനികളിലൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ട് പഠിപ്പിച്ചു. പഠിത്തമെല്ലാം കഴിഞ്ഞ് വിദ്യാസമ്പന്നരായി, അവർ വിദ്യാസമ്പന്നരായ ഭാവികളായി മടങ്ങി വന്നു. കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിന്തിച്ചു, സാംസ്കാരികതയുടെ അഭാവമായിരിക്കാം മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യനെ സാംസ്കാരികത ഉള്ളവനാക്കി തീർത്താൽ പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് മനുഷ്യന് പക്ഷേ വിമോചിതനാകുമെന്ന്. ഒരിക്കലും സാധിക്കുകയില്ല. സംസ്കാര സമ്പന്നമായ രാജ്യങ്ങളിൽ ജീവിച്ച ആളുകൾ സംസ്കാര സമ്പന്നരായ പാപികളായി തുടരുന്നു. വാസ്തവത്തിൽ മനുഷ്യന്റെ യഥാർത്ഥമായ പ്രശ്നം എന്താണ്? അവന്റെ യഥാർത്ഥമായ പ്രശ്നം ബാഹ്യമല്ല, അത് ആന്തരികപരമാണ്. അവന്റെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ്. 1893 സെപ്റ്റംബർ മാസം 11-ാം തീയതിയാണ് അമേരിക്കയിലെ ചിക്കാഗോ പട്ടണത്തിൽ വെച്ച് ലോക പ്രശസ്തമായുള്ള സർവമത സമ്മേളനം അരങ്ങേറിയത്. ആ സർവമത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുവാൻ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസംഗിക പ്രഭുവായി അറിയപ്പെട്ട പ്രശസ്തനായിരുന്ന സ്വാമി വിവേകാനന്ദനാണ് ഹൈന്ദവ മതത്തിന്റെ പ്രതിനിധിയായി ചിക്കാഗോ സമ്മേളനത്തിൽ ഹൈന്ദവ മതത്തിന്റെ ഉത്കൃഷ്ടതയെ വിളംബരം ചെയ്യുവാൻ അവിടെ പോയത്. 1893 സെപ്റ്റംബർ 11-ന് സർവമത സമ്മേളന സദസ്സിൽ ഹൈന്ദവ മതത്തിന്റെ അതിന്റെ മഹാത്മ്യത്തെയും അതുപോലെ സാംസ്കാരികതയും അതുപോലെ ഈ സംസ്കൃത ഭാഷയുടെ മഹത്വത്തെയും കുറിച്ച് വളരെ വാചാലനായിരുന്ന സ്വാമി വിവേകാനന്ദന്റെ വാചാലതയുടെ മുമ്പാകെ ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ച് പ്രഘോഷിക്കുവാൻ നിയോഗിതനായ ആൾ പിന്മാറി. ആ സർവമത സമ്മേളന സദസ്സിൽ ഒരു പ്രായമുള്ള മനുഷ്യൻ, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു, 5 മിനിറ്റ് സമയം സംസാരിക്കാൻ എനിക്ക് അനുവദിക്കണം. അദ്ദേഹം ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉത്കർഷത്തെ പ്രഘോഷിക്കുവാൻ അനുവദിക്കപ്പെട്ട 5 മിനിറ്റിൽ അദ്ദേഹം കയറിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് വിശ്വപ്രസിദ്ധമായിരുന്ന മഹാനായ ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന് പറയുന്ന നാടകത്തിലെ കഥാപാത്രങ്ങളെ അനുനിർത്തിക്കൊണ്ടായിരുന്നു. സ്കോട്ട്ലൻഡിന്റെ ഐതിഹാസിക രാജാവായിരുന്ന ഡങ്കൻ രാജാവ്, അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്ന മാക്ബത്ത് ഡങ്കൻ രാജാവിന് അദ്ദേഹത്തിന്റെ വസതിയിൽ ഒരു മനോഹരമായ സദ്യ ഒരുക്കുന്നു.
ഡങ്കൻ രാജാവിനെ സദ്യക്കായി തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. രാത്രിയിൽ അവിടെ അദ്ദേഹത്തിന് ആഹാരം കൊടുത്തു. ആ രാത്രിയിൽ ഡങ്കൻ സ്കോട്ട്ലൻഡിന്റെ രാജാവ് അദ്ദേഹത്തിന്റെ വസതിയിൽ നിദ്ര കൊള്ളുവാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുന്നു. അദ്ദേഹം നിദ്ര കൊള്ളുകയാണ്. നിശയുടെ നിശബ്ദതയിൽ മാക്ബത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ചിരകാല മോഹം. ഇതാ സ്കോട്ട്ലൻഡിന്റെ രാജാവാകിയ ഡങ്കൻ പള്ളിയറയിൽ നിദ്ര കൊള്ളുന്നു. അദ്ദേഹം അവൻ മെല്ലിത്തിറങ്ങുന്ന ഒരു ഖഡ്ഗമെടുത്ത് ഈ മാക്ബത്തിന്റെ കയ്യിൽ കൊണ്ട് പറഞ്ഞു, അല്ലയോ മാക്ബത്തെ, സ്കോട്ട്ലൻഡിന്റെ മഹാരാജാവ് ഇന്ന് രാത്രി നിന്റെ പള്ളിയറയിൽ നിദ്ര കൊള്ളുകയാണ്. ഈ വാളെടുത്ത് ഡങ്കൻ രാജാവിന്റെ തല കഴുത്തെന്ന് ഛേദിച്ചാൽ നാളെ പ്രഭാതത്തിന്റെ പുത്തൻ പുലരിയിൽ രാജ്യം നിന്റെ കയ്യിലിരിക്കും. തെല്ലൊരു നിമിഷം കൂടെ ചിന്തിക്കാൻ സമയമില്ലാതെ മാക്ബത്ത് മിന്നിത്തുടങ്ങിയ ഈ വാൾ കയ്യിലെടുത്തു. കയ്യിലെടുത്തുകൊണ്ട് സുസ്മേരവദനായി ഡങ്കൻ നിദ്രകൊള്ളുന്ന തന്റെ മുറിയിലേക്ക് ചെന്നു. അദ്ദേഹം വാൾ ഉയർത്തി വെട്ടാൻ അദ്ദേഹം ഓങ്ങുമ്പോൾ അദ്ദേഹം വാളുമായി പിന്നോട്ട് തിരിഞ്ഞു. ഭാര്യ പുറകെ വരുമ്പോൾ എന്തിനാണ് മടിക്കുന്നത്? വാളെടുക്കൂ, ഉറയുന്ന വാളെടുക്കൂ, ഓങ്ങൂ, ഡങ്കൻ രാജാവിന്റെ കഴുത്ത് ഛേദിക്കൂ, നാളെ രാവിലെ സ്കോട്ട്ലൻഡ് നിന്റെ കയ്യിൽ എന്ന് പറഞ്ഞു. മാക്ബത്ത് അറച്ചറച്ച് ചെന്നു. അദ്ദേഹം ഡങ്കൻ രാജാവിന്റെ കഴുത്ത് അദ്ദേഹത്തിന്റെ ശിരസ് ശരീരത്തിൽ വെട്ടി വേർപെടുത്തി. രക്തത്തിൽ കുളിച്ച് മന്ത്രിയായ മാക്ബത്തിന്റെ കിടപ്പറയിൽ നീണ്ടു നിവർന്ന് തന്റെ കിടക്കയിൽ കിടക്കുന്ന ഈ മഹാരാജാവിന്റെ ഭൗമ ശരീരത്തിലൂടെ ഒഴുകിപ്പായുന്ന ചുടുചോര കണ്ടിട്ട് മാക്ബത്ത് നെഞ്ചു പിളർന്ന് ചോദിക്കുക, അറബ് രാജ്യങ്ങളിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് എന്റെ പാപത്തിന്റെ കറകൾ കഴുകുവാൻ പര്യാപ്തമല്ല. നിഷ്കളങ്കനായ ഡങ്കൻ രാജാവിന്റെ നിഷ്കളങ്കമായ രക്തം ചൊരിയിച്ച എന്റെ പാപത്തിന്റെ കറ കഴുകി കളയുവാൻ അറബ് രാജ്യങ്ങളിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും സാധിക്കുകയില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം വിലപിച്ചു. ഈ കഥയെന്ന് പറഞ്ഞ ശേഷം ഈ വയസ്സനായ മനുഷ്യൻ ചോദിച്ചു, അല്ലയോ സർവമത സമ്മേളന സദസ്സേ, അഡ്രസ് ചെയ്ത ഇസ്ലാം മതമേ, ബുദ്ധമതമേ, ജൈനമതമേ, ഹിന്ദുമതമേ, ലോകത്തിലെ എല്ലാ മതങ്ങളുമേ, മനുഷ്യത്വം നിശയുടെ നിശബ്ദതയിൽ നിഷ്കളങ്കനായ ഡങ്കൻ രാജാവിന്റെ കഴുത്ത് ശരീരത്തിൽ ഛേദിച്ച മാക്ബത്തിന്റെ കഠിനമായ പാപത്തിന്റെ ഭയാനകമായ പാപക്കറകളെ കളയുവാൻ ലോകത്തിലെ ഏത് മതങ്ങൾക്ക് സാധിക്കും? ഏത് ഇസങ്ങൾക്ക് സാധിക്കും? ഏത് സാമൂഹിക പരിഷ്കർത്താക്കൾക്ക് സാധിക്കും? ഏത് തത്വശാസ്ത്രം സാധിക്കും? അദ്ദേഹം ചോദിച്ചു. ഇവിടെ സ്വാമി വിവേകാനന്ദ സംസാരിക്കുമ്പോൾ അരമണിക്കൂർ സമയം, 5 മിനിറ്റ് സമയം നിശബ്ദതയുണ്ടായെങ്കിൽ 15 മിനിറ്റ് സമയം സർവമത സമ്മേളന സദസ്സിൽ നിശബ്ദതയുണ്ടായി. എല്ലാവരെയും നാവനാക്കോട് പറ്റി അദ്ദേഹം ചോദിച്ചു, അല്ലയോ മതങ്ങളെ, ഇസങ്ങളെ, പ്രത്യയശാസ്ത്രങ്ങളെ, തത്വശാസ്ത്രങ്ങളെ, സാമൂഹിക പരിഷ്കർത്താക്കളെ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ, പാപത്തിന്റെ അതിഭയാനകമായ അന്ധകാര തിമിർപ്പ് അടിയറപ്പോയ പാപിയായ മനുഷ്യന്റെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ ലോകത്തിലെ ഏത് മതങ്ങൾക്ക് സാധിക്കും? അതിനുശേഷം അദ്ദേഹം തന്റെ വലങ്കൈയിൽ ഒരു പഴയ ബൈബിൾ തുറന്ന് വിശുദ്ധ യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം സർവമത സമ്മേളന സദസ്സിൽ ഉറക്കെ വായിച്ചു കേൾപ്പിച്ചു.
ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകലപാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. കൊല്ലം നിവാസികളായി ഇന്ന് സന്ധ്യാസമയത്ത് ഞങ്ങളെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മാക്കൾ പാപത്തിന്റെ അതിഭയാനകമായ അടിമത്തത്തിന്റെ കീഴിൽ നിന്ന് ബന്ധിതരാണ്. നിശ്ചയമായും ഈ പാപത്തിന്റെ അടിമത്തത്തിൽ വിൽക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ പ്രാണൻ നിത്യമായ ശിക്ഷാവിധിയിലേക്ക്, നരക ശിക്ഷാവിധിയിലേക്ക് ബലിയാടികളായി പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ഭയാനകമായ പാപത്തിന്റെ പാരതന്ത്ര്യത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ലോകത്തിലെ മതങ്ങൾക്കും സാധിക്കുകയില്ല, ഒരു ഇസ്ലാമിക്കും സാധിക്കുകയില്ല, ഒരു പ്രത്യയശാസ്ത്രത്തിനും സാധിക്കുകയില്ല, ഒരു തത്വമീമാംസകർക്കും സാധിക്കുകയില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിൽ പറയുന്നു, 2000 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പാപത്തിന്റെ അന്ധകാരക്കുഴിയിൽ അടിമ മനുഷ്യനെ പാപത്തിന്റെ അടിമത്തിൽ നിന്ന് എന്നേക്കുമായി വിടുവിക്കുവാൻ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു. 33 വയസ്സ് വരെ പരിമിതമായി ജീവിച്ചിരുന്ന ജീവിതാന്ത്യത്തിൽ കാൽവരിയിലെ ഗോൽഗോഥാമലയിൽ രണ്ട് കള്ളന്മാരിൽ അവൻ ക്രൂശിക്കപ്പെട്ടു. മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി അവൻ ക്രൂശിൽ യാഗമായി. അരിമത്തിയയിലെ യോസേഫിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട അവന്റെ ഭൗമശരീരം അവൻ മരിച്ച മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഒരു പാട്ടുകാരികൾ പാടിയിട്ടുണ്ട്, ഉലകമഹാന്മാരറിഞ്ഞത് ഒരുപോലെ ഉറങ്ങുന്നു കല്ലറയിൽ, ഞങ്ങൾ ഉന്നതൻ യേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപത്തിന്റെ ഭയാനകമായ കറകളെ കളയുവാൻ, പാപത്തിന്റെ ഭയാനകമായ അടിമത്തം നിങ്ങളെ വിടുവിക്കുവാൻ, മരണാനന്തരം മനുഷ്യൻ എത്തിച്ചേരുന്ന നിത്യ നരക ആത്മീയ നരക ദണ്ഡനത്തിൽ നിങ്ങളെ രക്ഷിക്കുവാൻ ലോകത്തിലാർക്കും സാധിക്കുകയില്ല. യേശുക്രിസ്തു പ്രകാരം പറഞ്ഞു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകലപാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ വാക്കുകൾ എഴുതാൻ കുറിക്കട്ടെ. സ്നേഹിതാ, ഞാനും നിങ്ങളും പാപികളാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും പാപികളാണ്. എല്ലാ മനുഷ്യരെയും ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ശാപമാണ് പാപം. നാമെല്ലാവരും പാപത്തിന്റെ അടിമത്തത്തിന് കീഴിലാണ്, പിശാചിന്റെ അടിമത്തത്തിന് കീഴിലാണ്. ഞങ്ങളുടെ കാണിച്ച സ്കിറ്റും അതാണ് നിങ്ങളെ അനുസ്മരിപ്പിക്കുന്നത്. നിങ്ങൾ ഈ പാപത്തിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ, മോക്ഷം പ്രാപിക്കുവാൻ നിങ്ങളുടെ യാതൊരു കർമ്മകാണ്ഡങ്ങളും ദൈവം ആവശ്യപ്പെടുന്നില്ല. കുമ്പസാരങ്ങളും കൂദാശകളും പ്രാർത്ഥനകളും ദൈവം ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ യാതൊരു സാമ്പത്തിക സഹായവും ദൈവത്തിന് വേണ്ട. മനുഷ്യന് പ്രാണവായുവും സൗജന്യമായ വെളിച്ചവും സൗജന്യമായ വെള്ളവും സൗജന്യമായ ജീവനമാർഗങ്ങളും മനുഷ്യന് സമൃദ്ധിയായി നൽകുന്നവനാണ് ദൈവം. ആ ദൈവത്തിന് നമ്മുടെ യാതൊന്നും ആവശ്യമില്ല. എന്നാൽ ദൈവത്തിന് ഒന്നാവശ്യമുണ്ട്. പാപപങ്കിലമായ നിന്റെ ജീവിതത്തിന്റെ ഹൃദയത്തെ ഇന്ന് പകൽക്കാലം ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് വന്നിട്ട്, കർത്താവായ യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി അങ്ങ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ച് എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി എന്റെ ആത്മാവിന് ശാശ്വതമായി വിമോചനം വിളംബരം ചെയ്യുവാൻ എനിക്ക് വേണ്ടി ക്രൂശിന്മേൽ യാഗമായി മരിച്ചവരിൽ ആദ്യജാതനായി അവൻ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾ ഏത് ജീവിത സാഹചര്യപ്പെട്ടയാളായിരുന്നാലും, സമൂഹത്തിലെ ഏറ്റവും കൊള്ളില്ലാത്ത മനുഷ്യനായി നിങ്ങളെ സമൂഹം വിലയിരുത്തിയിട്ടുള്ള ആളായിരുന്നാലും, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കുവാൻ, നിങ്ങൾക്ക് പാപശാന്തി നൽകുവാൻ, നിങ്ങൾക്ക് ശാപമുക്തി നൽകുവാൻ, നിങ്ങൾക്ക് ആത്മരക്ഷ നൽകുവാൻ, മരണാനന്തരമുള്ള ജീവിതം ഭാസുരമാക്കുവാൻ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. അവങ്കിലേക്ക് നോക്കി രക്ഷപ്പെട്ടുകൊള്ളുക. സകല ഭൂസീമാവാസികളുമായുള്ളവരെ, അവങ്കിലേക്ക് നോക്കി രക്ഷപ്പെട്ടുകൊള്ളുക. അവനല്ലാതെ ഒരു ദൈവമില്ലല്ലോ. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വ്യക്തിപരമായി വിശ്വസിച്ച് അവനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ കൈക്കൊള്ളുമെങ്കിൽ ബൈബിൾ പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും, രക്താമരം പോലെ കടുംചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെ ആയിത്തീരും. ആകയാൽ ഇപ്പോൾ തന്നെ ഈ യേശു കർത്താവിനായി ജീവിതം സമർപ്പിച്ച് ആത്മരക്ഷയുടെ പങ്കാളിയായി തീരുവാൻ ഞങ്ങളെ ശ്രമിച്ച എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, അല്ല നിങ്ങളെ കേൾപ്പിച്ച സുവിശേഷത്തിന്റെ സന്ദേശം നിങ്ങൾ മനഃപൂർവ്വമായി അവഗണിച്ചു കളഞ്ഞാൽ അതിഭയാനകമായ ഒരു എരിനരകമാണ് മരണത്തിന്റെ അപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന വലിയ ഭയനിർദ്ദേശം ആവർത്തിച്ച് നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണമേ എന്ന് ആവർത്തിച്ച് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.